ഇസ്രായേൽ നടത്തുന്ന നരഹത്യയിൽ ഗാസയിൽ ജീവൻ പൊലിഞ്ഞ കുഞ്ഞുങ്ങളെ ഓർത്ത് കേരളം. ചിന്താരവി ഫൗണ്ടേഷനും പലസ്തീൻ സോളിഡാരിറ്റി ഫോറവും ചേർന്നാണ് ഗാസയുടെ പേരിൽ ഐക്യദാർഢ്യ സദസ്സ് സംഘടിപ്പിച്ചത്. ഐക്യദാർഢ്യ സദസ്സ് ഇന്ത്യയിലെ പലസ്തീൻ അംബാസിഡർ അബ്ദുള്ള അബു ഷാവേഷ് ഉദ്ഘാടനം ചെയ്തു.
ചലച്ചിത്ര നടിയും സാമൂഹ്യ പ്രവർത്തകയുമായ ലാലി PM പേരുകൾ വായിക്കുന്നു.
ഇവിടെ വായിക്കപ്പെടുന്ന പേരുകൾ നാളെ ഡോക്ടർമാരും എഞ്ചിനീയർമാരും കലാകാരന്മാരും അധ്യാപകരും ഒക്കെ മായി മാറേണ്ട, മനുഷ്യരാശിക്ക് മുഴുവൻ ഗുണം ചെയ്യേണ്ട ആൾക്കാരുടെ പേരുകൾ നമ്മളിങ്ങനെ വായിക്കപ്പെടുന്നത് സത്യത്തിൽ നമ്മൾ എത്ര ഭാഗ്യം കെട്ടവരാണെന്ന് പേരുകൾ വായിക്കുകയാണ്.
യുദ്ധക്കെടുതിയിലും പട്ടിണിയിലും വലയുന്ന ഗാസയിലെ ജനങ്ങളോട്, പ്രത്യേകിച്ച് ഇസ്രായേൽ നിഷ്ഠൂരമായി കൊന്നൊടുക്കുന്ന കുട്ടികളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിനാണ് പരിപാടി സംഘടിപ്പിച്ചത്. നെയിംസ് ഓഫ് ഗാസ എന്ന പേരിൽ സെപ്റ്റംബറിൽ ബെൽജിയൻ തലസ്ഥാനമായ ബ്രസൽസിൽ നടന്ന സമ്മേളനത്തോട് സമാനമായാണ് കേരളത്തിലും ഐക്യദാർഢ്യം സംഘടിപ്പിച്ചത്. കൊച്ചിയിൽ നടന്ന ഐക്യദാർഢ്യ സദസ്സിൽ കലാ, സാഹിത്യ, മാധ്യമ രംഗത്തെ പ്രമുഖർക്കൊപ്പം സമൂഹത്തിന്റെ മറ്റു നാനാതുറയിലുള്ള ആളുകളും പങ്കെടുത്തു. തുടർന്ന് നടന്ന യോഗത്തിൽ പലസ്തീനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കഫീൻ ധരിച്ചെത്തി ഗാസയിൽ കൊല്ലപ്പെട്ട 18,000 കുട്ടികളുടെ പേരുകൾ എഴുത്തുകാരൻ NS Madhavan, ഗായിക സിത്താര കൃഷ്ണകുമാർ, സിനിമാ നടി ദിവ്യാപ്രഭ തുടങ്ങിയ പ്രമുഖർ ഉറക്കെ വായിച്ചു.
Taqwa Muhammad,
Celine Mohammed Hashim Khela, Rahaf Mohammed Salim Safi,
Muhammad Hani Hamad Al Jabari,
Tasneem Usama Akram Al Asali, Wateen Tariq Ramis Al Dahshan,
Am Rashad Rubi Abu Hayya,
Aya Abdul Rahman Abdul Muatti Al Haddad,
Khalid Bilal Muhammad Abu Al Umrain,
Abdullah Al Raid Al Najjar,
Bilal Hasim Al Saksuk.
തുടർന്ന് കോളേജ് വിദ്യാർത്ഥിനികളുടെ നേതൃത്വത്തിൽ പലസ്തീൻ നാടോടി നൃത്തമായ ഡബ്കെ അവതരിപ്പിച്ചു.
على أرض تلاقيني أنا لأهلي أنا فديهم، أنا دمي فلسطيني فلسطيني فلسطيني، أنا دمي فلسطيني.
ഐക്യദാർഢ്യ സദസ്സ് ഇന്ത്യയിലെ പലസ്തീൻ അംബാസിഡർ അബ്ദുള്ള അബു ഷാവേഷ് വീഡിയോ കോൺഫറൻസിലൂടെ ഉദ്ഘാടനം ചെയ്തു. ഇസ്രായേൽ ആക്രമണത്തിൽ ഒരു പലസ്തീനിക്ക് ബന്ധുവിനെ നഷ്ടമായോ എന്നല്ല ചോദിക്കേണ്ടതെന്നും മറിച്ച് എത്ര ബന്ധുക്കളെ നഷ്ടമായെന്നാണ് ചോദിക്കേണ്ടതെന്നും അബ്ദുള്ള അബു ഷാവേഷ് പറഞ്ഞു. Kerala Vision News, Kochi.